ഹായ് സുഹൃത്തുക്കളെ, നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യം തന്നെയാണ് ഇന്നും പറയാൻ പോകുന്നത്. ഓരോ അനുഭവങ്ങളും ഓരോ ആളുകളുടെ വിഷമം കാണുമ്പോഴാണ് അതിൻ്റെ പ്രസക്തി മനസ്സിലാവുന്നതും ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നതും. ഭൂമിയുടെ മുക്കാൽ ഭാഗവും വെള്ളമാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് എത്ര പേർക്കറിയാം വെള്ളത്തിൽ നീന്താൻ? അറിയാത്തത് കൊണ്ട് എത്ര കുട്ടികളാണ് അപകടത്തിൽപ്പെടുന്നത്? പ്ലസ് ടു അഡ്മിഷന് പോകുമ്പോഴാണ് നീന്തൽ സർട്ടിഫിക്കറ്റിൻ്റെ ഓർമ്മ തന്നെ ചിലർക്ക് വരുന്നത്. അതൊക്കെ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് അഡ്മിഷൻ നേടും. പക്ഷേ ജീവിതത്തിൽ വരുന്നൊരു ആപത്ത് ഘട്ടം തരണം ചെയ്യാനുള്ള കഴിവ് ഇല്ലാതിരിക്കുകയും വളരെ വലിയൊരു തീരാ നഷ്ടത്തിലേക്ക് കുടുംബം പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. നമ്മൾ നീന്താൻ ശ്രമിക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തിട്ട് വെള്ളത്തിൽ താവുന്നത് കണ്ടാൽ ഇത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് കരുതി പിന്മാറുന്ന കുട്ടികളെയും കണ്ടിട്ടുണ്ട്. ഫസ്റ്റിൽ നമ്മൾ നീന്താൻ തുടങ്ങുമ്പോൾ നമ്മൾ എത്ര ആഞ്ഞ് പ്രസ് ചെയ്ത് തുഴഞ്ഞാലും നമ്മൾ വെള്ളത്തിൽ താന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഒന്ന് പരിശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈകൾ തന്നെ ആവശ്യമില്ലാതെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊരു അനക്കത്തിലൂടെ വെള്ളത്തിൻ്റെ മുകളിൽ നിഷ്പ്രയാസം പൊങ്ങി നിൽക്കും. അത് നമ്മുടെ മനോധൈര്യമാണ്. ഈ മനോധൈര്യം നേടൽ കൂടിയാണ് നീന്തൽ കൊണ്ട് ഉള്ള പ്രധാന ഗുണം. ഇനി നീന്താൻ അറിയാവുന്ന അവസ്ഥയിൽ പോലും അപകടങ്ങളുണ്ടാകാം. വലിയ ചുഴികൾ, കുത്തിയൊലിച്ച് മണ്ണും കല്ലും ഉൾപ്പെടെ വരുന്ന വെള്ളം, ഒരു കുറുകിയ അവസ്ഥ, അതിലൊന്നും നീന്തൽ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനും ഇത് സന്ദർഭം അനുസരിച്ച് പെരുമാറാനുള്ളൊരു പരിശീലനം പലപ്പോഴും കുട്ടികൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ മുതിർന്നവരാണ് അതൊക്കെ ചെയ്യേണ്ടത്. കാരണം കുട്ടികൾ എനിക്ക് പേടിയാണെന്ന് പറയും. ചില കുട്ടികൾ നമ്മൾ കാണാണ്ട വെള്ളത്തിൽ പോയി കളിക്കുന്നവരുണ്ട്. പല വീടുകളിലും അധികം സംഭവിക്കുന്നത് വിരുന്ന് പോയി ആ പരിസരത്തെ അവസ്ഥ മനസ്സിലാകാതെ വെള്ളത്തിൽ ചാടുകയും മരണപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ. രക്ഷിക്കാൻ പോകുമ്പോൾ ആ രക്ഷിക്കാൻ പോണ ആൾക്കും നീന്താൻ അറിയാത്ത അവസ്ഥ, അവർ പിടിച്ചു കയറ്റുമ്പോൾ അവരും അപകടത്തിലേക്ക് പോകുന്ന അവസ്ഥ. അപ്പോൾ ഇതൊന്നും സ്കൂളിലൊക്കെ ഇപ്പോൾ പരിശീലിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നു, പക്ഷേ അതില്ലാത്ത സ്ഥലങ്ങളും ഉണ്ടാവും. അപ്പോൾ പുഴയും കുളവും അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളെങ്കിലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഒന്ന് വെള്ളത്തെ പരിചയപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒന്നും കൂടി ഉണർത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും ഇത് അത്യാവശ്യമായൊരു കാര്യമാണ്. പക്ഷേ നമുക്കിത് ചില സന്ദർഭങ്ങളിൽ കാണുമ്പോൾ, നമ്മളുടെ ഓരോരുത്തരുടെ കുടുംബത്തിൻ്റെ വിഷമം കാണുമ്പോൾ നമ്മളിത് ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അതിലൂടെ ഒന്ന് ഉണർത്താം. ആർക്കെങ്കിലും ഒരു ബോധ്യം വന്നാൽ അവർക്കത് വലിയ നേട്ടമായി മാറും. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളത്തിനെ പരിചയപ്പെടുത്തി വെള്ളത്തിൽ നീന്താനുള്ള പല മാർഗങ്ങളും ഉണ്ടെന്ന്, ട്യൂബും വെച്ചോ അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ക്യാന് ബാക്കിൽ കെട്ടിയോ എങ്ങനെ വേണമെങ്കിലും അവർക്ക് നീന്തി പഠിക്കാം. അത് മാത്രം വെച്ചിട്ട് നീന്തലത്ത് ഒന്ന് വെള്ളത്തിനെ മനസ്സിലായി കഴിഞ്ഞാൽ അതൊക്കെ അഴിച്ചു മാറ്റി ഒഴുക്കിനെതിരെ നീന്താനുള്ള പരിശീലനം പോലും കൊടുക്കുക. അതൊക്കെ ജീവിതത്തിൽ ഉപകാരപ്പെടും. അപ്പോൾ ഒന്നുകൂടി ഉണർത്തുന്നു, ഏറ്റവും കൂടുതൽ കുട്ടികൾ മരിക്കാവുന്ന ഒരവസ്ഥ നീന്തലറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വാർത്ത കേൾക്കും, ആ വാർത്ത മറന്നു പോകും, അതിൻ്റെ കൂടെ ഈ പരിശീലനത്തിൻ്റെ കാര്യവും മറക്കും. അപ്പോൾ ഒന്നുകൂടി അത് ഉണർത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ വീഡിയോ. എല്ലാവർക്കും നന്ദി. Thank you.